ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നു, നല്ല മഴയായിരുന്നു രാവിലെ തൊട്ട്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുമായിരുന്നു നമ്മുടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണിക്കാന്ന് വെച്ച്. ഒത്തിരി പേർക്ക് അറിയായിരിക്കും, അറിയാത്തവരായിട്ട് ആരുമില്ല. ഇത് നമ്മുടെ നാരായത്താനിയിൽ നിന്ന് എഴുമറ്റൂർ പോകുന്ന വഴി താഴോട്ട് പണ്ടൊരു വലിയ പാറമടയൊക്കെ ഉണ്ടായിരുന്നു. മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം പണ്ട് ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് കുളിക്കാനൊക്കെ വരുമായിരുന്നു നല്ല രീതിയിൽ. ഇപ്പൊ പക്ഷേ കമ്പനിക്കാരില്ല, ഗൾഫിലൊക്കെ പോയ കാരണം അങ്ങനെ വരവില്ല. അപ്പം ആ ഒരു ലൊക്കേഷൻ ഞാൻ കാണിക്കാൻ പോവാണ്. അപ്പൊ സ്ഥലം വരുന്നത് നമ്മുടെ നാരകത്താനി, വെണ്ണിക്കുളത്ത് നാരകത്താനി, അവിടുന്ന് എഴുമറ്റൂർക്ക് പോകുന്ന വഴിയാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വന്ന കൂട്ടത്തിൽ വണ്ടി ഒന്ന് കഴുകാന്ന് വെച്ചു. വണ്ടിക്കകത്ത് അത്യാവശ്യം നല്ല ചള്ളയൊക്കെ ഉണ്ട്. പണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങ് താന്ന് കിടക്കുമായിരുന്നു വണ്ടി, നമുക്ക് അവിടെ ഇറക്കിയിട്ട് കഴുകായിരുന്നു. ഇപ്പം ഇവിടെ കലിങ്ങൊക്കെ പണിഞ്ഞ് ഈ ഒരവസ്ഥയിലാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ എൻട്രൻസ് ആണ്, അങ്ങോട്ട് കയറി പോകുന്ന പാറമടയിലോട്ടൊക്കെ കയറി പോകുന്നതിൻ്റെ ഒരു എൻട്രൻസ് ആണ് കാണുന്നത്. കയറി പോകുന്നതിനിപ്പുറം നമുക്ക് വണ്ടി അങ്ങ് കഴിയേക്കാം. പിന്നെ അവിടെ വെള്ളത്തീരത്തിലൊക്കെ ചാടാൻ ഇറങ്ങുവാണെങ്കിൽ പിന്നെ അത് പാടായിരിക്കും. അപ്പോൾ വണ്ടി കഴുകി മേളിൽ കൊണ്ടിടുവാണെങ്കിൽ പിന്നെ ആ ഒരു പരിപാടി അങ്ങ് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി അങ്ങ് കഴിയേക്കാം. വെള്ളം എടുക്കാൻ പോണത് അത്യാവശ്യം നല്ല തെന്നലുണ്ട്.
അപ്പം നമ്മുടെ നൗഫൽ ബ്രോ നമുക്ക് വണ്ടി അടുപ്പിച്ചിട്ട് തന്നു, പെട്ടെന്ന് വെള്ളം കോരി ഒഴിക്കാവുന്ന രീതിക്ക്. അങ്ങനെ വണ്ടി എടുത്തിട്ട് സൈഡിലോട്ട് ഇട്ടപ്പോൾ ആദ്യം പുറകും പിന്നെ ഒരു സൈഡ് കൂടെ അങ്ങ് കഴുകാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിടണം, എന്നാലേ മറ്റേ സൈഡും ഫ്രണ്ടും കൂടെ കഴുകാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പാടാണ് ഗൈസ്, ആരും എന്നെ സഹായിക്കുന്നില്ല ഗൈസ്.
അങ്ങനെ ലെഫ്റ്റ് സൈഡും ബാക്ക് സൈഡും കഴുകി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ നൗഫൽ ബ്രോ പോയി വണ്ടി പിന്നെയും തിരിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് കഴുകാനുള്ളത് റൈറ്റ് സൈഡും ഫ്രണ്ടുമാണ്. അങ്ങനെ വെള്ളം കോരി കോരി ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ തെന്നാലിക്ക് എന്നോടൊരു സ്നേഹം തോന്നിയിട്ട് അവൻ ഇടയ്ക്ക് കയറി വന്ന് സഹായിച്ചു. അങ്ങനെ വണ്ടി കഴുകി അവസാന ഘട്ടത്തിലേക്ക് വന്നു. അങ്ങനെ മൊത്തം വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വിട്ടു.
ഗൈസ് അങ്ങനെ വണ്ടി കഴുക്കൊക്കെ കഴിഞ്ഞു, നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ അന്ന് വന്നപ്പോഴൊക്കെ അടിപൊളിയായിട്ട് ചാടായിരുന്നു. ഇവിടെ അന്ന് ചിറയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ അങ്ങനെ ചാടാൻ പറ്റത്തില്ല, മേളിലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇനി മേലോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. നൗഫൽ ബ്രോ അങ്ങനെ വണ്ടി തിരിക്കാൻ പോയി. അങ്ങനെ അവൻ വണ്ടി തിരിച്ചുകൊണ്ട് വരുവാണ്. ഇനി ഇതിൽ കയറി ഞങ്ങൾ മേലോട്ട് പോവാണ്. ബാക്കി കാഴ്ചകളൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി. അപ്പോൾ നേരത്തെ ഇവിടെ നല്ല പന്ന വഴിയായിരുന്നു. പിന്നെ ദേ ഈ കാണുന്ന പാലമൊക്കെ ഒരു പ്രളയത്തിൽ പോയിരുന്നു. ഈ വഴിയാണ് നമ്മൾ ഇത് നേരെ കയറി. ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട് കാണാനൊക്കെ, പാറമട കാണാനും ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാനും ഒക്കെ. നമ്മൾ ആദ്യം പോകുന്ന പാറമടയാണ്. പക്ഷേ ഈ പാറമട കഴിഞ്ഞ തവണ ഒരു വ്ളോഗിനകത്ത് ഞാൻ ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഈ പാറമടയുടെ ടോപ്പിലാണ് പോയത്. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തോട്ടാണ് കയറി ചെല്ലുന്നത്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് വെള്ളത്തിൽ ചാടാൻ. ഇതാണ് സുഹൃത്തുക്കളെ, അപ്പം ദൈവം കൊടുക്കാനാണെന്നാണ് പറഞ്ഞ ഈ വണ്ടി. ഇതൊക്കെ ഈ പാറമട ഉള്ള സമയത്തുള്ള മെഷീനുകളാണ്. ഇതുവഴിയൊക്കെ വീടുകളിലോട്ടൊക്കെ പോകുന്ന വഴിയാണേ. ഇതാണ് നമ്മുടെ ആ പാറമട. കഴിഞ്ഞ ദിവസം ഇത് അവിടെ ടോപ്പിൽ വണ്ടിയിലൊക്കെ പിള്ളേർ വന്നിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് പാറമട. ഇവിടെ ഒരു ഷട്ടിൽ കോട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. താഴോട്ട് പോയി കുറച്ച് കാഴ്ചകളൂടെ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മുടെ പഴയ എസ് സി ടിപ്പറൊക്കെ ആകുന്നതിന് മുമ്പുള്ള പ്ലാറ്റ്ഫോം എസ് സി ലോറികൾ ഇവിടെ വന്ന് കല്ലുമൊക്കെ എടുത്തുകൊണ്ട് ഒരുപാട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പാറമട. ഈ വഴികളിലൂടെയെല്ലാം ഒരുപാട് വണ്ടികൾ കയറിപ്പോയതാണ്. അന്നത്തെ എന്ന് പറഞ്ഞാൽ പവർ സ്റ്റിയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടികളായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അന്നത്തെ ഡ്രൈവർമാരെയൊക്കെ സമ്മതിക്കണം. കൂടെ ഇരുന്ന ക്ലീനർമാരും കൂടെ തിരിച്ചു കൊടുത്താൽ കയറി പോകുന്നതൊരു വണ്ടിയായിരുന്നു. ഇതാണ് ഗൈസ് പാറമടയുടെ ഉൾഭാഗം. നമ്മളതിൻ്റെ അതേ ആ ടോപ്പിൽ നിന്നാണ് അന്ന് വീഡിയോ എടുത്തിട്ടത്. സുഹൃത്തുക്കളെ, ഈ വഴിയാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള വഴി. വേറെ കാര്യമുണ്ട്, നമ്മുടെ ഇവിടെ അങ്ങനെ ഡേഞ്ചറായിട്ടുള്ളൊരു ആഴവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. വെള്ളച്ചാട്ടത്തിൽ വന്ന് താഴെ കുളിക്കുവാണേലും ഇറങ്ങുവാണേലും ഒത്തിരി ആഴവോ കാര്യങ്ങളൊന്നുമില്ല. ദേ ഇതാണ് ഗൈസ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇത് തട്ട് തട്ടായിട്ട് മേളിലോട്ടുണ്ട്. അപ്പം അത് പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഇവിടെ പണ്ട് ഒരുപാട് പേര് കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പം പക്ഷേ ഒത്തിരി പേര് ഒന്നും കാണുന്നില്ല. ഇവിടെ പണ്ട് ചിറ പോലൊക്കെ ഇവിടെ കെട്ടിയിട്ട് ഒരു അരപ്പൊക്കത്തിലായിരുന്നു. ഒരുപാട് കുട്ടികളൊക്കെ ഇവിടെ വന്ന് നിപ്പുണ്ട് ഗൈസ്. ഇപ്പൊ വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് ഒന്നുകൂടെ ഇനിയും അടുത്ത ദിവസം വല്ലതും വെള്ളം കൂടിക്കഴിയുമ്പോൾ വന്ന് എടുത്തു തരാം. ഇതാണ് അതിൻ്റെ നടുഭാഗത്തു നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ രണ്ടുപേരെയും കൂടെ തപ്പി ഇറങ്ങിയതാണ്.
യോ
ദേ നമ്മുടെ സുമേഷ് കുളി തുടങ്ങിയിരിക്കുന്നു. ഇതാണ് ഗൈസ് സ്റ്റോപ്പ് you, ഇതാണ് ഗൈസ് സ്റ്റോപ്പ് you.
പോട് ഗൈസ്.
അത് ഇറങ്ങണം, അത് കുഴിയാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി എൻജോയ് ചെയ്യണം. നമ്മുടെ കൂട്ടുകാരുമൊത്തും ഫാമിലി ഒത്തും ഒക്കെ എൻജോയ് ചെയ്യാൻ നമ്മുടെ ജീവിതത്തിലാകെയുള്ള സമയമൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ആകെയുള്ളൊരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഡേഞ്ചറായിട്ടുള്ളൊരു പരിപാടിക്കും ജീവൻ വിട്ട് കളിച്ചേക്കില്ലേ. എവിടെ പോയാലും നമ്മൾ നമ്മൾ തന്നെ നോക്കിക്കോണം. അങ്ങനെ പക്ഷേ ഞങ്ങളവിടെ പോയി അവിടെ വലിയ ഡേഞ്ചർ അല്ലാത്ത എന്നാലും പാറ പായലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ തെന്നിയൊക്കെ വരാം ആ വന്ന പോലെ. പക്ഷേ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. പക്ഷെ അവൻ ഇറങ്ങി വന്ന പോലെ ഞാൻ എൻ്റെ വീട്ടിൽ പഞ്ചോട് ഇറങ്ങി വന്നപ്പോൾ തന്നെ പകുതി വഴിക്ക് സ്റ്റക്കായി പോയി ഗൈസ്. പിന്നെ ഒരു വിധത്തിൽ താഴോട്ടിങ്ങ് പോയിരുന്നു. പിന്നെ ഗൈസ്, പണ്ട് ഇതുപോലെ വരുമ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരെല്ലാം ഇന്ന് മിസ് ചെയ്ത് കേട്ടോ. ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് പിന്നെയും പോകുന്നത്. ഉണ്ടല്ലോ ഗൈസ്, ആ മേളിൽ നിൽക്കുന്നത് കണ്ടോ? മേളിൽ നിൽക്കുന്നതിൻ്റെ അവിടെ ഒരു ഗുഹ പോലെ ഉണ്ട്. അതിൻ്റെ അകത്ത് കയറുവാണെങ്കിൽ വെള്ളം നമ്മുടെ മണ്ടയ്ക്കൂടി ഇങ്ങനെ വീഴും. ഒരു ചെറിയൊരു കുഴി പോലെയൊക്കെയാണ്. പക്ഷേ ഡേഞ്ചറൊന്നും അല്ല കേട്ടോ
അങ്ങനെ കിളി പൊങ്ങിയിരിക്കുകയാണ് ഗൈസ്. കിളി ടെ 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 ടെ.
സുഹൃത്തുക്കളെ. അപ്പം ഫാമിലിയായിട്ടും എല്ലാവരുമായിട്ടും വന്ന് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. അതിന് നല്ല പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ മീൻമുട്ടിപ്പാറ. അപ്പോൾ എല്ലാവരും വരണം, മാക്സിമം വീഡിയോ കാണുന്നവരൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ഇനിയും നമുക്ക് പറ്റുമെങ്കിൽ പോയി കാണിച്ചു തരാം.
ഷംനാ ഷംനാദ് ഇത് പോന്നു.
പക്ഷേ ഞാൻ കാണിക്കുന്ന അതുപോലെ ഡേഞ്ചർ പരിപാടിയൊന്നും ഞാൻ കാണിക്കാൻ പോകത്തില്ല. നമുക്ക് സേഫാന്ന് തോന്നിടത്ത് മാത്രമേ ഞാൻ ഇറങ്ങത്തുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളമൊക്കെ. ഇതൊക്കെ പിന്നെ നമ്മുടെ മുട്ടിൻ്റെ മേലോട്ട് അധികം മാത്രം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മുടെ ക്യാമറാമാൻ ഫോണും കൊണ്ട് ഇങ്ങനെ പോരുന്നായിരുന്നു വണ്ടിക്കകത്തോട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോയി ആടാട് പാട്ട് കളിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ തെന്നാലി ഞങ്ങളെ ആടാട് പാട്ടൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻജോയ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി കൊണ്ട് ഇവിടെ ഇട്ടു. അപ്പം ഫ്രീ ആയിട്ടിരിക്കുന്നവരൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വരണം. അപ്പോൾ പോകുന്ന റൂട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. നേരെ വെണ്ണക്കുളം വന്നിട്ട് നാരത്താനി ചോദിക്കുക, നാരത്താനി നെടുമുട്ടിക്ക് പോകുന്ന വഴി ചോദിക്കുക. അപ്പോൾ നാരത്താനി കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ടൊരു അര കിലോമീറ്റർ പോയി കഴിയുമ്പോൾ മീൻമുട്ടി അല്ലെങ്കിൽ പാറത്തോളം ചോദിച്ചാൽ മതി, ആൾക്കാരെല്ലാം പറഞ്ഞു തരും. പണ്ടത്തെ പാറമടയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുക. അവിടെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സേഫായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണത്. അപ്പോൾ പറ്റുമ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും കാണാം. Okay, bye.